ഇപ്പോൾ ഈ ഇത് കത്തിപ്പോയതിന് ശേഷം പിന്നെ വെള്ളം കിട്ടുന്നില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല. ഇപ്പോൾ ചാനലുകാരൊക്കെ ഇവരിവിടുന്ന് മുക്കുമല്ല, നമ്മൾ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നില്ലേ, ആ സ്ഥലത്താണ് മെയിൻ പൈപ്പ് വരുന്നത്.
അപ്പോൾ എവിടുന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്? അയ്യോ,
അവിടെ നിന്ന് അവിടെ ബക്കറ്റിൽ പിടിച്ചിട്ട് ഒന്നെങ്കിൽ തലയിൽ കൊണ്ടുവരും,
അവിടുന്ന് നടന്ന് തലയിൽ.
ഇവർ ജോലി ചെയ്യുന്ന പൈസയുടെ 90% ഈ വെള്ളം കൊണ്ടുവരണതിന് മാത്രം ചിലവാക്കുകയാണ്.
ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് ഇവരെല്ലാം ബക്കറ്റിൽ പിടിച്ചിട്ട് ഓട്ടോ പിടിച്ചിട്ട് ഓട്ടോയിലായിട്ട് കൊണ്ടുവരും. ഇത് ആദ്യം നമ്മൾ BJP സംവിധാനത്തിലാണ് ഒരു കുടിവെള്ള സംവിധാനം ഒരുക്കിയത്. പക്ഷേ അത് പുറമ്പോക്കിലാണ് ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ കോൺഗ്രസ്സുകാർ ഇവിടെ കെട്ടിട നമ്പർ തന്നില്ല. അതുകൊണ്ട് കറണ്ട് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഇവരുടെയൊക്കെ വീടുകളിൽ നിന്ന് കറണ്ട് എടുത്തിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കുറേ കാലം കഴിഞ്ഞ് പിന്നെ അത് നടക്കാതെ പോയി. അപ്പോഴാണ് ഇത് മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ട് ഇത് ചെയ്യുമെന്നുള്ള നിലയിൽ പറഞ്ഞത്. പക്ഷേ മുനിസിപ്പാലിറ്റി 8 ലക്ഷം രൂപയോളം ചിലവാക്കിയെന്നാണ് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ വിഷമം അതാണ്, ഇത്രയും പൈസ ചിലവാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പോലും അതിൽ നിന്ന് വെള്ളം എടുത്തിട്ടില്ല. എന്നിട്ട് ആ പദ്ധതി ഏകദേശം 2 വർഷത്തോളം ആവുന്നു പദ്ധതി ഇവിടെ ചെയ്തിട്ട്. അവരുടെ ഏറ്റവും വലിയ വിഷമം അതാണ്. ഇപ്പോൾ ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ മലമൂത്ര വിസർജനം വരും ഇതിനകത്താണ് അവർ ചെയ്യുന്നത്. കാര്യം വെച്ചാൽ ഒരു വെള്ളമില്ല, പുറത്തേക്ക് പോകാനുള്ള സംവിധാനമില്ല.
സാർ, അപ്പോൾ നമ്മളിപ്പോൾ വന്നതുപോലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അറിയപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ വിഷമങ്ങൾ ഇതുവരെയും ഭരിച്ച ആൾക്കാർ കണ്ടില്ലെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുകിൽ അവരുടെ മുൻഗണന ഈ കാര്യത്തിലുണ്ടായില്ല, കണ്ടില്ല എന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം കാണാത്ത ആൾക്കാർ ഈ കൊടുത്തിരുന്ന കുടിവെള്ളം മുട്ടിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ മുൻഗണന മറ്റെന്തോ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ രാഷ്ട്രീയമായിരുന്നിരിക്കണം. മനുഷ്യനെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടിവെള്ളം മുട്ടിക്കുന്ന സമീപനം, ആ സമീപനം ഒരു ശരിയായിട്ടുള്ളതല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാന മന്ത്രി പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ ഇത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്. ഇത് വളരെ വിദൂരമായിട്ടുള്ള ഒരു മലയോര മേഖലയല്ല. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയും മനുഷ്യൻ ജീവിക്കാൻ വിധിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ പുരോഗതിയെക്കുറിച്ചൊക്കെ നമ്മൾ വാചാലമായിട്ട് പ്രസംഗിക്കും. മുഖ്യമന്ത്രിയൊക്കെ നടത്തുന്ന പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അമേരിക്കയേക്കാൾ മുന്നോട്ട് പോയിട്ടുള്ള രാജ്യമാണ്, പ്രദേശമാണ് കേരളം എന്നൊക്കെ അവരുടെ സർക്കാരിൻ്റെ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളുമുണ്ട് എന്നുള്ളത് ഒരു കണ്ണു തുറപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.